ആത്മാവ് തന്നെയാണ് ഈശ്വരനെന്ന് പഠിപ്പിക്കുന്ന ഒരേ ഒരു മതം ഏത് മതമാണ്? ഹിന്ദു മതമാണ്. അപ്പം ഈശ്വരനെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടത്, ആരെക്കുറിച്ചാണ്? ആത്മാവ്. കാരണം ആത്മാവ് തന്നെയാണ് ഈശ്വരനെങ്കിൽ, ആത്മാവ് തന്നെയാണ് ഈശ്വരനെങ്കിൽ ആത്മാവിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ആരെയും കാണാം. അതാണ് രമണ മഹർഷിയൊക്കെ പറഞ്ഞത്, ആത്മദർശനം ഈശദർശനം. നിങ്ങൾ നോക്കൂ, ഗീതയിൽ 18-ാം അധ്യായത്തിലെ 61-ാം ശ്ലോകത്തിൽ കൃഷ്ണൻ ഇത് പഠിപ്പിക്കുന്നുണ്ടോ നോക്കൂ നിങ്ങൾ. ഗീതയിൽ 18-ാം അധ്യായത്തിലെ 61-ാം ശ്ലോകത്തിൽ പറയുന്നു, ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ തിഷ്ഠതി. അപ്പം ഈശ്വരനെ എവിടെയാണ് അന്വേഷിക്കേണ്ടത്? ഒരിക്കലും പറഞ്ഞില്ലേ വിഗ്രഹത്തിലാണ് കാണേണ്ടത് എന്നുള്ളത്. വിഗ്രഹത്തിൽ കാണണമെന്ന് കൃഷ്ണൻ പറഞ്ഞിട്ടില്ല. എവിടെ കാണാനാ പറഞ്ഞത്? നോക്കൂ, നിങ്ങൾ ശ്ലോകം നോക്കൂ, എൻ്റെ മുഖത്തേക്കല്ല നോക്കേണ്ടത്. എന്താ അവിടെ പറയുന്നത്? സർവഭൂതാനാം ഹൃദ്ദേശേ. അപ്പം ആത്മാവ് തന്നെയല്ലേ ഈശ്വരൻ? അതുകൊണ്ടല്ലേ കൃഷ്ണൻ പറഞ്ഞത് ഈശ്വരനെ എവിടെ കാണണം? ഹൃദയത്തിൽ കാണണം. അപ്പം ആത്മാവ് തന്നെയാണ് ഈശ്വരൻ എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് കൃഷ്ണൻ ഈശ്വരനെ എവിടെ കാണാൻ പറഞ്ഞത്? എവിടെ കാണാൻ പറഞ്ഞത്? ഹൃദയത്തിൽ കാണാൻ. ഇത് നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? പറയൂ നിങ്ങൾ. ഈശ്വരനെ കാണാൻ വിഗ്രഹത്തിലേക്ക് നോക്കാനാണോ പറഞ്ഞത്, ഹൃദയത്തിലാണോന്നാണോ പറഞ്ഞു കൊടുത്തത്? സത്യം പറയൂ നിങ്ങൾ. നമ്മൾ എത്ര വഴിതെറ്റിച്ചിട്ടാണ് വളർത്തി. കൃഷ്ണൻ പറഞ്ഞ ഒന്നും കൊണ്ട് പരിശീലിച്ചിട്ടില്ലല്ലോ, മനസ്സിലായില്ലേ? അതുകൊണ്ട് നമുക്ക് വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നമുക്ക് ആത്മീയത എന്ന് പറയുന്നത് വളരെ വ്യക്തമായി ആരും പറഞ്ഞു തന്നിട്ടില്ല. നമ്മളൊക്കെ ആരോ അനുഷ്ഠിക്കുന്നതിനെ അതാണ് ശരിയെന്ന രീതിയിൽ മുമ്പേ ഗമിച്ചിടിന ഗോവ് തൻ്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം എന്ന് പറഞ്ഞ പോലെ ആരൊക്കെയോ ചെയ്തതിനെ അന്ധമായി അനുകരിക്കുകയാണ്. ആരോ ചെയ്തതിനെ അനുകരിക്കാനല്ല കൃഷ്ണൻ പറയുന്നത്, ശാസ്ത്രം പഠിക്കാനാണ്. ശാസ്ത്രം പറഞ്ഞ പ്രകാരം നിങ്ങൾ ആചരിക്കൂ എന്നാണ് പറയുന്നത്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഒരു ശ്ലോകം കൂടി കണ്ട് ഞാൻ ഉപസംഹരിപ്പിക്കുകയാണ്. ഒരു കഥയും കൂടി പറഞ്ഞു നിർത്താം ഭാഗവതത്തിൽ. ഇത് കാരണം ഇത് പറഞ്ഞാൽ നോൺ സ്റ്റോപ്പാണ്, പറഞ്ഞാൽ തീരില്ല. ഈ ഭാഗവതത്തിൽ 7-ാം സ്കന്ധത്തിൽ, ഭാഗവതം 7-ാം സ്കന്ധം, ഫസ്റ്റ് വോള്യം 7-ാം സ്കന്ധത്തിൽ 6-ാമത് അധ്യായം, 7-ാം സ്കന്ധം 6-ാമത് അധ്യായത്തിൽ 2-ാമത് ശ്ലോകം.
ഭാഗവതം 7-ാം സ്കന്ധം 6-ാമതധ്യായം 2-ാം ശ്ലോകം. യഥാഹി പുരുഷസ്യേഹ വിഷ്ണോ പാദോപസർപ്പണം യഥേഷ സർവഭൂതാനാം പ്രിയ ആത്മ ഈശ്വര സുഹൃത്ത് എന്നാണ്. അത് പ്രഹ്ലാദൻ്റെ വരികളാണ്. പ്രിയ ആത്മാ, നമുക്ക് ഓരോരുത്തർക്കും പ്രിയമായ ആത്മാവ് തന്നെയാണ് ഈശ്വര സുഹൃത്ത് എന്നാണ്. ഈശ്വരൻ ആര് തന്നെയാണ്? പ്രിയനായ ആത്മാവ് തന്നെയാണ് ഈശ്വരനെന്ന് തൻ്റെ കൂടെയുള്ള കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന പ്രഹ്ലാദൻ. പ്രിയ ആത്മ ഈശ്വര സുഹൃത്ത്. പ്രിയ ആത്മാ എന്ന് കഴിഞ്ഞിട്ടൊരു ഹൈഫൺ അല്ലെങ്കിൽ ഒരു പോസ്, അത് കഴിഞ്ഞാൽ പറയണം ഈശ്വര സുഹൃത്ത്. എന്തൊരു മനോഹരമാണ് അതൊക്കെ പഠിപ്പിച്ചിരിക്കുന്നത്. പവനവനിൽ തന്നെ വേണം ആരെ കാണാൻ? ഈശ്വരനെ കാണാൻ. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ ഒരു ചോദ്യം സ്വാഭാവികമായിട്ട് വരും, എന്തിനാണ് വിഗ്രഹങ്ങൾ എന്നുള്ളത്? ഇന്നലെ നമ്മളത് കണ്ടു, ഓർക്കുന്നുണ്ടോ അറിയില്ല. ഓർമ്മ എന്ന് പറയണത് നമ്മളെ സംബന്ധിച്ച് വലിയ ആയുസ്സില്ലാത്തത് കൊണ്ട് ഒന്നുകൂടി നോക്കാം നമുക്ക്. 3-ാം സ്കന്ധം 29-ാം അധ്യായം 25-ാം ശ്ലോകം. 3-ാം സ്കന്ധം 29-ാം അധ്യായം 25-ാം ശ്ലോകം. ഇന്നലെ നമ്മൾ കണ്ടു എന്തിനാണ് വിഗ്രഹങ്ങൾ, വിഗ്രഹാരാധനയുടെ ഉദ്ദേശ്യം എന്താണ്? അർച്ചാദോ അർച്ചയേത് യാവത് ഈശ്വരം മാം സ്വകർമ്മ കർമ്മകൃത്. കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക് ശ്ലോകങ്ങളൊക്കെ? 3-ാം സ്കന്ധം 29-ാം അധ്യായം 25-ാം ശ്ലോകം വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ടല്ലോ. എന്താ പറയണത്? അർച്ചാദോ അർച്ചയേത് യാവത് ഈശ്വരം മാം സ്വകർമ്മകൃത്. നിങ്ങൾ അർച്ചിച്ചുകൊള്ളൂ ഒരു വിഗ്രഹത്തെ, അലങ്കരിച്ചൊക്കെ വെച്ചോളൂ, പൂജകളൊന്നും വേണ്ടാന്നൊന്നും പറയില്ല, അമ്പലങ്ങളിലൊക്കെ പൊയ്ക്കോളൂ. എന്തിനാണ് ആ വിഗ്രഹം എന്നുള്ള ബോധമുണ്ടാവണം. എന്തിനാണ് ആ വിഗ്രഹത്തെ ആരാധിക്കുന്നത്, അർച്ചിക്കുന്നത്? താവത് ന വേദ സ്വഹൃതി. സ്വഹൃതി, ഈശ്വരൻ തൻ്റെ ഹൃദയത്തിലാണെന്ന് ഉറച്ചു കിട്ടാൻ വേണ്ടി മാത്രമായിരിക്കണം ആ വിഗ്രഹത്തെ ആരാധിക്കുന്നത്. ഇപ്പം വിഗ്രഹാരാധനയുടെ ഉദ്ദേശ്യം, വിഗ്രഹം ദൈവമാണെന്നല്ല പഠിപ്പിക്കുന്നത് ഹിന്ദുക്കൾ. നമ്മുടെ ശാസ്ത്രത്തിൽ അതല്ല എഴുതി വെച്ചത്. വിഗ്രഹങ്ങൾ ദൈവമാണെന്നല്ല എഴുതിയത്. വിഗ്രഹത്തിലൂടെ വേണം ഹൃദയത്തിലാണ് ഈശ്വരൻ ഇരിക്കുന്നതെന്ന കാര്യം ഉറപ്പിക്കേണ്ടത് എന്നല്ലേ ഭാഗവത്തിലെ വരികൾ? ആണോ? ആണോ അല്ലയോ? എന്താണോ ഒന്നുകൂടി വായിക്കൂ.
അർച്ചാതോ അർച്ചയേത്, ഒരു വിഗ്രഹത്തെ അർച്ചിച്ചോളൂ. ഈശ്വരനായി എന്നെ ഒരു വിഗ്രഹത്തിലൂടെ നിങ്ങൾ അർച്ചിച്ചുകൊള്ളൂ. ഏത് സമയം, എത്ര കാലം വരെ? ന വേദസ്വഹൃതി. ഹൃദി, ഹൃദി പറഞ്ഞാൽ എന്താ അർത്ഥം? ഹൃദയത്തിൽ ന വേദ, അറിയാത്തോടത്തോളം കാലം. എന്ന് പറഞ്ഞാൽ എന്താണ്? ഹൃദയത്തിലാണ് ഈശ്വരൻ എന്ന് അറിയാൻ വേണ്ടി വേണം, അത് ഉറപ്പിക്കാൻ വേണ്ടി വേണം ഒരു വിഗ്രഹത്തെ നമ്മൾ അർച്ചിക്കേണ്ടത്. അപ്പോൾ ഒരു അമ്പലത്തിൽ പോകുമ്പോൾ ആ ബോധം വേണ്ടേ? ഹൃദയത്തിലാണ് ഈശ്വരൻ ഇരിക്കുന്നത്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അപ്പം വിഗ്രഹാരാധനകളുടെയൊക്കെ ലക്ഷ്യം മനസ്സിനെ ഏകാഗ്രമാക്കലാണ്. പിന്നീട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം, കൂടുതൽ പിന്നീട് വരുന്നുണ്ട് ഈ വിഷയങ്ങളൊക്കെ. ഏതായാലും ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പം നോക്കൂ, നിങ്ങൾ ഉള്ളിലുള്ള ആ ദൈവീക വൈഭവത്തെ അറിയാനും കാണാനും നമുക്ക് സാധിച്ചിരുന്നെങ്കിൽ നമ്മളെത്രയോ മനോബലം ഉള്ളവരായി മാറുമായിരുന്നു. ഇന്ന് നമ്മൾ മനോബലം ഉള്ളവരായി മാറാതെ പോയതിന് കാരണം ഉള്ളിലാണ് ഈശ്വരശക്തിയെന്ന് നമ്മൾ അറിയുന്നില്ല. രണ്ട്, എൻ്റെ മനസ്സിനെ അനുഷ്ഠാനം കൊണ്ട് ഞാൻ ഉയർത്തണമെന്ന് മനസ്സിലാക്കുന്നില്ല, അതിനുവേണ്ടി മെനക്കെടുന്നില്ല. ഇനി അങ്ങനെ മെനക്കെടാൻ നല്ലവരുടെ കൂടെ കൂടി അതിനുവേണ്ടി പ്രയത്നിക്കാനും പലരും തയ്യാറാവുന്നില്ല. കുറച്ചെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുന്നത് കുറേയൊക്കെ നിങ്ങൾ അനുഷ്ഠിക്കുന്നത് കൊണ്ടാണ്. മനസ്സിലായില്ലേ? ഇത് നമ്മൾ കുട്ടികളിലേക്ക് എങ്ങനെയെങ്കിലും പകർന്നു കൊടുക്കണം. ഇപ്പം മൂന്ന് കാര്യങ്ങൾ നമ്മുടെ തലമുറകളെ പഠിപ്പിച്ചെടുക്കണം. വിഷ്ണു സഹസ്രനാമവും എങ്കിലേ ഗുരുത്വമുള്ളവരായി നമ്മൾ മാറുള്ളൂ. കാരണം ആദിശങ്കരാചാര്യ സ്വാമികൾ ഇതാണ് നമ്മളോട് പറഞ്ഞത്. ഏത്? ഗേയം ഗീതാ നാമസഹസ്രം ദേയം ശ്രീപതിരൂപമജസ്രം എന്നൊക്കെ ശങ്കരാചാര്യ സ്വാമികൾ അതാ പറഞ്ഞത്. കൃഷ്ണനും അത് തന്നെയാണ് പറയുന്നത്. ഇനി നോക്കൂ, പൂന്താനും അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം തിരുനാമങ്ങൾ ചൊല്ലാൻ തന്നെയാണ് പറഞ്ഞത്. ആണോ? ആണോ? ഈ കലിയുഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏതാണ്? നാമജപമാണ്. അതുകൊണ്ടുള്ള ഭാഗവതത്തിൽ ഏറ്റവും ഒടുവിലത്തെ വരി ഏതാണ്? നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനത്തം നമാമി ഹരിം പരം. നിങ്ങൾ എത്ര പേര് നാരായണീയം പഠിച്ചിട്ടുള്ളവരുണ്ട്? നാരായണീയം പഠിച്ചിട്ടുള്ള ആളുകൾ കൂടുതലുണ്ട് അല്ലേ? ആ 92-ാം ദശകം, 92-ാം ദശകത്തിൽ അഞ്ചാമത്തെ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് പറയും, 92-ൽ അഞ്ചാം ശ്ലോകത്തിൽ പറയും, ശ്വേതശ്ചായം മുനിവരവപുഷം. ആരുടെ കയ്യിലുണ്ടോ പുസ്തകം? ആ പുസ്തകമുള്ളവരൊക്കെ തുറക്കും, എന്നാലേ നിങ്ങളീ കാണുള്ളൂ, ശ്ലോകങ്ങൾ കാണുള്ളൂ. അല്ലെങ്കിൽ ഞാനിങ്ങനെ വായിച്ചു പോകും. നിങ്ങളുടെ തലയിൽ ഈ ശ്ലോകങ്ങൾ ഓർമ്മ വേണം. 92-ാം ദശകം അഞ്ചാം ശ്ലോകം കിട്ടിയോ? ആ ചൊല്ലൂ. ശ്വേതശ്ചായം മുനിവരവപുഷം പ്രീണയന്തേ തപോഭി. ആ ഇതല്ലേ ശ്ലോകത്തല്ലേ? ശ്വേതശായം മുനിവരവപുഷം. ആരാ നന്നായി ചൊല്ലുന്നവരാരാ ഉള്ളത്? നാരായണീയം ആര് ചൊല്ലും? ചൊല്ലു ചൊല്ലു. നിങ്ങളിവിടെ ധാരാളം നാരായണീയം ഗ്രൂപ്പുകാരൊക്കെ ഉണ്ടല്ലോ, അറിയില്ല? ഒന്നുകൂടി ശ്രദ്ധിക്കും. ശ്വേതശായം, ശ്വേതം എന്ന് പറഞ്ഞാൽ വെളുപ്പ്, വെളുപ്പെന്ന് പറഞ്ഞാൽ കൃതയുഗത്തെക്കുറിച്ച് പറയാം. സത്യയുഗത്തെയാണ് ശ്വേതശായം. ഏത് യുഗം? സത്യയുഗം. അപ്പം സത്യയുഗത്തിലെ ജനങ്ങൾക്ക് തപസ്സിലൂടെ ആത്മസാക്ഷാത്കാരം നേടാൻ അത്ര ഏകാഗ്രതയുള്ള കാലമായിരുന്നു ഏത്? മനുഷ്യർക്ക് അധികം എക്സ്ട്രോവേർട്ടഡ്നെസ്സും അധികം മെൻ്റലി ഡിസ്റ്റർബൻസും ഇല്ലാത്ത ഒരു കാലമായിരുന്നു അത്രേ. ഏത് യുഗം? സത്യയുഗം. മെൻ്റലി വളരെ പ്യൂരിഫിക്കേഷനുള്ള കാലമായിരുന്നു. മൈൻഡ് വളരെ ഷാർപ്പായിരുന്നു ആ യുഗത്തിൽ. അപ്പം അങ്ങനെയുള്ള യുഗത്തിൽ ശ്വേതശായം അവർക്ക് പ്രീണയന്തേ തപോപി, തപസ്സിലൂടെ അവർക്ക് ആത്മസാക്ഷാത്കാരം. എന്നാൽ പിന്നീട് അങ്ങോട്ട് മാറി. ഏത് യുഗം വന്നു? ത്രേതായുഗം വന്നപ്പോൾ ആളുകൾക്ക് മനസ്സിന് ഏകാഗ്രത കിട്ടാൻ ഒരു രൂപം വേണമെന്നായി. അന്ന് അവർ അതിനുവേണ്ടി സൃക്സ്രുവാദി എന്ന് വെച്ചാൽ ഹോമങ്ങളിലൂടെ അഗ്നി ജ്വലിപ്പിച്ചുകൊണ്ട് അഗ്നിയിൽ മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് അവർ ആത്മസാക്ഷാത്കാരത്തിന് മൈൻഡിനെ പാകപ്പെടുത്തി. ഏതിലൂടെ? അപ്പം എന്താ മനസ്സിലാക്കേണ്ടത്? ത്രേതായുഗത്തിൽ വിഗ്രഹങ്ങളൊന്നുമില്ല. അന്ന് ത്രേതായുഗത്തിൽ ഹോമങ്ങൾ, അതായത് അഗ്നിയിലാണ് അവർ ഏകാഗ്ര വെച്ചത്. ഇനി അത് കഴിഞ്ഞിട്ട് ദ്വാപരയുഗത്തിലേക്ക് വന്നപ്പോഴാണ് സേവന്തേ തന്ത്രമാർഗേ. തന്ത്രം എന്ന് പറഞ്ഞാൽ പൂജാദികൾ നടത്തം, ക്രിയായോഗം നടത്തം. തന്ത്രം എന്ന് പറഞ്ഞാൽ പൂജകളെയാണ് എന്തു പറയുക. അതുകൊണ്ടാണ് പൂജ ചെയ്യുന്നവരെ നമ്മൾ തന്ത്രി എന്ന് വിളിക്കുന്നത്. അപ്പം ദ്വാപരയുഗത്തിൽ വന്നപ്പം അഗ്നിയിലും ഫോക്കസ് ചെയ്യാൻ പറ്റാതെ വന്നപ്പോഴാണ് ഏത് വന്നത്? പൂജിക്കാനൊരു വിഗ്രഹം വേണം എന്നൊരവസ്ഥ വന്നത്. അത് ദ്വാപരയുഗത്തിലാണ്. എന്നാൽ കലിയുഗത്തിൽ ഓടി അലഞ്ഞു തിരിയുന്ന മനസ്സിനെ ഏകാഗ്രമാക്കാൻ വിഗ്രഹമുണ്ടായിട്ടും നോക്കൂ, ഇന്നിപ്പോൾ വിഗ്രഹങ്ങൾക്ക് വല്ല കുറവുണ്ടോ? എന്നിട്ടെന്തേ മനസ്സിനെ ഏകാഗ്രമാക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പം കലിയുഗത്തിൽ മനസ്സിനെ ഏകാഗ്രമാക്കി ആത്മസാക്ഷാത്കാരം നേടാൻ, മനസ്സിനെ യോഗ്യമാക്കാൻ അതിനെന്താണ്? നീലം വയ്യു നീലം സങ്കീർത്തനാധി ഇഹ കലി സമയേ ഇഹ കലി സമയേ മാനുഷം ത്വാം ഭജന്തേ. ഇഹ കലി സമയ, ഈ കലിയുഗത്തിൽ ഭഗവാൻ പറയുന്നു, നിങ്ങൾക്ക് ഈശ്വര സാക്ഷാത്കാരം അല്ലെങ്കിൽ ആത്മീയമായി ഉയർച്ച കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ കലിയുഗത്തിൽ ഏതാണ് മാർഗം? സങ്കീർത്തനമാണ്, നാമസങ്കീർത്തനമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഹിന്ദുക്കൾ പഠിക്കേണ്ടായിരുന്നില്ലേ? നാമത്തിനാണ് കൂടുതൽ പ്രാധാന്യം അല്ലേ? ജപത്തിനാണ് കൂടുതൽ പ്രാധാന്യം. ഇത് സത്യത്തിൽ ആരും നമുക്ക് പ്രോപ്പർലി പറയൂ, നമ്മളെന്ത് ചെയ്തു? തൊഴുതു പോവുക എന്നാക്കി, പ്രാർത്ഥിക്കുക, തൊഴുതു പോവുക, ഇങ്ങനെയൊക്കെയുള്ളൊരു വഴി തെറ്റിച്ചു. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഈ മൂന്ന് അബദ്ധങ്ങൾ ചെയ്യരുത്. തൊഴുതു പോവുക, പ്രാർത്ഥിക്കുക, ദൈവം രക്ഷിക്കും, ദൈവം നേരെയാക്കും, ദൈവമെല്ലാം ശരിയാക്കി തരുന്ന വിശ്വസിക്കാതിരിക്കുക. കാരണം ഒരു ദൈവത്തിനും ഒന്നും നേരെയാക്കി തരാൻ പറ്റില്ല. അതെന്താ കാരണം? കാരണം നിങ്ങളുടെ തോട്ട്സിനനുസരിച്ചാണ് നിങ്ങളുടെ ലൈഫ്. അത് നമ്മൾ അറിയുന്നില്ല. As the thoughts so the life. ഞാൻ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ആളാണെങ്കിൽ എന്നും കഷ്ടകാലവും എന്നും ദുരിതവുമാണ്. ഈ ശനിദോഷം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ആകാശത്തുള്ള ശനി ദോഷം ഉണ്ടാക്കുന്നതാണെന്ന്? ഹേയ്, ഒരാൾ ജ്യോത്സ്യരെടുത്ത് പോയിട്ട് ജാതകമൊക്കെ നോക്കിയപ്പോൾ ജ്യോത്സ്യർ പറഞ്ഞു കഷ്ടകാലമാണ് അങ്ങേക്ക്. അത് പറയേണ്ട ജ്യോത്സ്യരെ, കാരണം പോകുന്നവർക്ക് ഉറപ്പല്ലേ, നല്ല സമയത്താരും പോവാറില്ലല്ലോ. അപ്പം ജ്യോത്സ്യരോട് പറഞ്ഞു, വളരെ സാമ്പത്തിക ബുദ്ധിമുട്ട്, കടബാധ്യതയുണ്ട്, ഭാര്യയ്ക്കും സുഖമില്ല, എനിക്കും സുഖമില്ല, കഷ്ടകാലമാണ്, മക്കൾക്കൊന്നും ഒരു ശരിയില്ല, ഒന്നും അങ്ങോട്ട് നേരെയാവണില്ല, എല്ലാം കഷ്ടകാലം. അപ്പം ജ്യോത്സ്യർ നോക്കിയിട്ട് പറഞ്ഞു, അങ്ങേക്ക് കണ്ടകശനിയാണ് ഇപ്പം. എന്താണ്? കണ്ടകശനി തലയിൽ കയറിയിരിക്കുകയാണ്. അപ്പം അദ്ദേഹം വളരെ കരഞ്ഞുകൊണ്ട് ചോദിച്ചു, എത്ര കാലമുണ്ടെന്ന്. അപ്പോൾ പറഞ്ഞു, അധികമൊന്നുമില്ല, ഒരു 1.5 വർഷം കൂടി അനുഭവിക്കണമെന്ന്. എത്ര? 1.5 വർഷം എന്ന്. അപ്പം അത് കേട്ടിട്ട് ഇയാൾ ചോദിച്ചു, അത് കഴിഞ്ഞാലോ എന്ന്. അപ്പം ജ്യോത്സ്യർ പറഞ്ഞു, പിന്നെ അത് കഴിഞ്ഞാൽ അതൊക്കെ ശീലമായിക്കൊള്ളുന്നു എന്ന് പറഞ്ഞാൽ ഈ ദുരിതങ്ങളൊക്കെ അങ്ങയുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിക്കൊള്ളൂ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മനസ്സ് നേരെയാവാത്തവനിനി കണ്ടകശനി മാറിയിട്ടും പറയൂ കാര്യമില്ല. നിങ്ങൾ നോക്കൂ, ഈ ലോകത്തിലെ വലിയ വലിയ ബിസിനസ്സുകാർ അവർ കണ്ടകശനിയും ഏഴരശനിയും എട്ടരശനിയും കൊണ്ട് നടക്കുന്നുണ്ടോ? അവനവൻ്റെ മൈൻഡ് മുഴുവൻ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത് അവൻ രക്ഷപ്പെടും. അപ്പോൾ അഡാനി അങ്ങനെയുള്ള ടീമിൻ്റെയൊക്കെ ജീവിതം എടുത്ത് നോക്കുക, ഏത് കണ്ടകശനി ഏത് ശുക്രദശ നോക്കിയിട്ട് അവർ ജീവിക്കുന്നത്? അവർക്കെന്നും ശുക്രദശയാണ്. കാരണം അവൻ അവൻ്റെ ബുദ്ധിയും കഴിവും ഉപയോഗിച്ചിട്ട് അവർ കൊണ്ട് നടക്കണം ജീവിതത്തെ. ആണോ? നമ്മൾ ഈ ഇതന്നെ കൊണ്ട് നടക്കണോ? ശുക്രൻ എന്നാണ് അങ്ങോട്ട് ചാടുക, ശനി എന്നാ അങ്ങോട്ട് മാറുക. ഈ ജീവിതത്തിൽ ശനി മാറുന്ന ദിവസമുണ്ടോ? ചൊവ്വയും ശനിയൊക്കെ അതിൻ്റെ ഭാഗത്തിരിക്കട്ടെ. നമ്മൾ മാറ്റേണ്ടത് മനസ്സിനെയാണ്. ഏതിനെയാണ്? ഇത് ഞാൻ പറയുന്നത് നിങ്ങൾ വിചാരിക്കരുത് ഞാൻ മനപൂർവ്വം പറയും, കൃഷ്ണൻ പറഞ്ഞത് പറയണമെന്ന് മാത്രം. നമുക്ക് കാണാം, ഏകാദശ സ്കന്ധമൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാം, കൃഷ്ണൻ തന്നെ പറയും, നായം ജനോമേ സുഖദുഃഖഹേതു ന ദേവതാത്മാ ഗൃഹകർമ്മകാല മനഃപരം കാരണമാമനന്തി സംസാരചക്രം പരിവർത്തയേത്. എൻ്റെ ദുഃഖത്തിന് കാരണം, എൻ്റെ പരാജയത്തിന്, വിഷമത്തിന് കാരണം ഇന്ന ഗ്രഹം, ഒരു ഗ്രഹങ്ങളെയും കുറ്റപ്പെടുത്തണ്ട, എല്ലാം മനഃപരം കാരണം, എൻ്റെ മനസ്സ് തന്നെയാണ് കാരണം. That means എന്താ അർത്ഥം എടുക്കേണ്ടത്? അതായത് ഞാൻ എന്ത് ചിന്തിച്ചു കൂട്ടുന്നോ അത് അനുഭവമായിട്ട് മാറും. അപ്പം മനസ്സിൻ്റെ ചിന്തകളാണ് ജീവിത അനുഭവങ്ങളായി മാറുന്നത്. As you think so you become എന്നാണ്. ഒരാൾ എന്നും വിഷമങ്ങളാണ് ചിന്തിക്കുന്നതെങ്കിൽ കഷ്ടകാലം ഒഴിഞ്ഞു പോയില്ല. കാരണം നമ്മൾ പഠിച്ചില്ല. ഭൂമിക്ക് മാത്രമല്ല ഭൂഗുരുത്വാകർഷണം, മൈൻഡ് ആൾസോ അട്രാക്ട് എന്നാണ്. മനസ്സിനും ഒരാകർഷണമുണ്ട്. മനസ്സാകർഷിക്കുന്നത് അനുഭവങ്ങളെയാണ്. മനസ്സാകർഷിക്കുന്നത് ജീവിതാനുഭവങ്ങളെയാണ്, എക്സ്പീരിയൻസിനെയാണ്. ഇപ്പം മനസ്സ് നന്നായാൽ അനുഭവങ്ങളും അവർക്ക് പറയൂ നന്നായി. നിങ്ങൾ നോക്കൂ, ദുര്യോധനനും യുധിഷ്ഠിരനും ഭീഷ്മാചാര്യൻ പറഞ്ഞു, നിങ്ങൾ ഭൂമി ഒന്ന് ലോകമൊക്കെ ഒന്ന് കണ്ടിട്ട് വരുമെന്ന്. എന്നിട്ട് പറയും എത്ര നല്ലവരും ചീത്തവരും. കേട്ടില്ലേ ഒരു കഥ? ഇപ്പം ദുര്യോധനൻ നോക്കുമ്പോൾ ആകെ ഒരു നല്ല ഒരുത്തനേ ഉള്ളൂ. ആരാത്? നിങ്ങൾ വിചാരിക്കേണ്ട പാലക്കാടാണെന്നുള്ളത്. ദുര്യോധനൻ ഇന്ത്യ മുഴുവൻ കറങ്ങി വന്നിട്ട് പറയുകയാണ്, ഭീഷ്മരോട് പറയുകയാണ്, ഈ ലോകത്തിൽ ഒരുത്തനേ നല്ലതുള്ളൂ, ബാക്കിയൊക്കെ കൊള്ളരുതാത്തവരെ. നിങ്ങളും കൂടി ഉദ്ദേശിച്ചിട്ടുണ്ടോ അറിയില്ല എനിക്ക്. ആരാ ഒരുത്തൻ നല്ലത്? ആരാണത്? ഞാൻ തന്നെ. എന്നെപ്പോലെ നല്ലൊരുത്തൻ ഈ ലോകത്തിൽ ഇല്ല എന്നാണ്. എന്നാൽ യുധിഷ്ഠിരൻ വന്നിട്ട് റിപ്പോർട്ട് പറയില്ല, എന്താ യുധിഷ്ഠിര നിനക്കൊരു ലജ്ജ, നീ എന്താ ഇത്തിരി നാണം കുടുങ്ങി നിൽക്കുന്നത്, നിൻ്റെ മുഖത്തൊരു വിഷമമുണ്ടല്ലോ, എന്താ നീ പറയാത്തത്, നീ ലോകത്തിൽ കറങ്ങി വന്നിട്ട് എന്താ കണ്ടത് എന്ന്. ലജ്ജ തോന്നുന്നു പിതാമഹ. എന്താണ് വിഷമം? ഈ ലോകത്തിലെ എല്ലാവരും ഒരു ഗുണം അല്ലെങ്കിൽ വേറൊരു ഗുണം.
എനിക്ക് തോന്നുന്നു അവരൊന്നും 7 അയൽപക്കത്ത് പോലും ഞാൻ എത്തിയിട്ടില്ലല്ലോ, അത്രയൊന്നും ഗുണം എൻ്റെ ഉള്ളിലില്ലല്ലോ എന്ന്. ഇത്രയൊക്കെ ഒരു ദയവുള്ളവർ, കരുണയുള്ളവർ, വാത്സല്യമുള്ളവർ, സ്നേഹമുള്ളവർ, ഏതെങ്കിലുമൊക്കെ ഗുണം ആളുകളിൽ എനിക്ക് കാണാൻ പറ്റി. പക്ഷേ ഞാൻ അവരെ തുലനം ചെയ്ത് നോക്കുമ്പോൾ ഞാൻ അവരുടെ അത്രയൊന്നും വളർന്നിട്ടില്ലല്ലോ എന്നുള്ളൊരു ലജ്ജ. അപ്പം നോക്കൂ, അങ്ങനെയൊരു കാഴ്ച കാണാം ഇല്ലേ? അത് യുധിഷ്ഠിരൻ്റെ കാഴ്ചയാണ്. അപ്പോൾ ഓരോരുത്തരും കാണുന്നത് അവരവരുടെ സംസ്കാരത്തിനും ശീലത്തിനും സ്വഭാവത്തിനും ചിന്തകൾക്കും അനുസരിച്ചാണെങ്കിൽ ചിന്തകൾ നന്നായാൽ ജീവിതാനുഭവവും അവർക്ക് പറയൂ നന്നാവും. അപ്പം അതിന് ചില അനുഷ്ഠാനങ്ങളെ കൊണ്ട് ചിന്തകൾ മാറ്റിയെടുക്കാൻ സാധിക്കുമെങ്കിൽ അത് ശീലിക്കേണ്ടതല്ലേ? അനുഭവങ്ങൾ നന്നാക്കി തരണമെന്ന് ഈശ്വരനോടോ അല്ലെങ്കിൽ ഒരു ദൈവത്തോടോ അങ്ങനെ ഉണ്ടെന്ന് കരുതി വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നതാണോ ശരി? അതോ നല്ല അനുഭവങ്ങളെ ആകർഷിക്കാൻ, അട്രാക്റ്റ് ചെയ്യാൻ മനസ്സിനെ പാകപ്പെടുത്തുന്നതാണോ ശരി? ഇതൊരു സയൻസ് ഏതാണ്? ഇതിലേതാണ് സയൻസ്? മനസ്സിനെ പറയൂ പാകപ്പെടുത്തലാണ് അല്ലേ? അതാണ് നമ്മളാരും പഠിപ്പിക്കാതെ പോയത്. അപ്പം അതുകൊണ്ട് ഇതൊക്കെ നമുക്കൊരു പാഠമായി തീരട്ടെ. ഇവിടെ മനസ്സിനെ പരിശീലിപ്പിക്കുക, മനസ്സിനെ ഉയർത്തുക, മനസ്സിനെ പരിവർത്തനം വരുത്തുക, മനസ്സിനെ എന്താണ് പരിശുദ്ധീകരിക്കുക. മനസ്സിനെയാണ് നമുക്ക് നേരെയാക്കി എടുക്കേണ്ടത്. കാരണം നല്ല മനസ്സായാൽ മനോബലമുണ്ട്, സന്തോഷമുണ്ട്, സംതൃപ്തിയുണ്ട്, കൃതാർത്ഥതയുണ്ട് എന്ന് മാത്രമല്ല ധന്യത, നമുക്ക് ജീവിച്ചു എന്നുള്ളൊരു കൃതാർത്ഥത, അതിനുള്ള ഒരു കഴിവുറ്റ കരുത്തുള്ള ഒരു മനസ്സിനെ നമുക്ക് ഡെയിലി ഉയർത്തിയെടുക്കാൻ സാധിക്കണം. വേണ്ടേ? വേണോ വേണ്ടയോ? അതാണ് ഈ നമ്മുടെ സംസ്കൃതി നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ഇനിയിപ്പോൾ എന്തായാലും വരാഹം മുഴുവനാക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് നമുക്ക് കാബിലിയോപാഖ്യാനം അതിസുന്ദരമായൊരു ഭാഗമാണ്. അത് നമുക്ക് അടുത്ത സെഷനിൽ ഒരു 10:30 നമുക്ക് വീണ്ടും ആരംഭിക്കാം.